ബിനുവിന്റെ പ്രൊഫൈലിൽ കണ്ട കാര്യങ്ങളാണ്. ഫാർമർ എന്നുള്ള രീതിയിൽ ഞാൻ കണ്ടു, ഷെഫ് എന്നുള്ള രീതിയിൽ കണ്ടു, ഒരു പോയറ്റ്, ഒരു റാപ്പർ.
ഓക്കെ.
ഈ നാലിൽ ആരാണ് ബിനു?
എനിക്ക് ഏഷ്- ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ട് തോന്നിയത് ഒരു കവിയായി ഇരിക്കുന്നതാണ്. അതായത് റാപ്പറിലേക്ക് ഞാൻ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വഴിയിലാണ്. കവി നല്ല രീതിയിൽ ലിറിക്സ് എഴുതുമെന്നാണ് എൻ്റെ വിശ്വാസം.
കവിയാണ്.
പക്ഷെ ഒരു റാപ്പറായെന്ന് ചോദിച്ചാൽ ഇതുവരെ ആയിട്ടില്ലെന്ന് വേണം എനിക്ക് തോന്നാൻ, ആ, പറയാൻ ഉള്ളത്.
ഉം ഉം. എഴുതിയ വാക്ക് വരികളാവട്ടെ അത് പാടിയും തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ഇത് ആ ഉണ്ട് തന്നെ.
അപ്പൊ അതൊരു റാപ്പ് വേർഷനിലാണ് പോയേക്കുന്നത്.
അതെ അതെ.
എന്തുകൊണ്ടാണ് ആ ഒരു വേർഷൻ തന്നെ ചൂസ് ചെയ്യാൻ കാരണം? സംഗീതത്തിന്റെ പല തലങ്ങളും ഉണ്ടല്ലോ.
ഉണ്ട്. ഞാനിപ്പോൾ സാധാരണ എഴുതണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതിയിട്ട് ഒരു ബീറ്റ് ചൂസ് ചെയ്യുന്നതല്ല.
ഉം ഉം.
ഒരു ബീറ്റ് എവിടെ നിന്നെങ്കിലും, ഇപ്പോൾ ഒരുപാട് പ്ലാറ്റ്ഫോം ഉണ്ട്. ഞാൻ കൂടുതൽ എടുക്കുന്നത് യൂട്യൂബിൽ നിന്നാണ്.
ഓക്കെ.
യൂട്യൂബിൽ നിന്നൊരു ബീറ്റ് സെലക്ട് ചെയ്തിട്ട് ഇപ്പം എഴുതുന്ന ആ ഒരു ആ, ഒരു മൂഡുണ്ടല്ലോ. ഇപ്പോൾ ഒരു എന്നെക്കുറിച്ചാണ് പറയുമെങ്കിൽ ഒരു സാഡ് സോങ് ആണെങ്കിൽ സാഡ് ടൈപ്പ് ബീറ്റ് എടുത്തിട്ട്, ഇപ്പോൾ ഭയങ്കര ഒരു ചില്ലിങ് ഇതാണെങ്കിൽ ആ ടൈപ്പുള്ള ബീറ്റ് എടുത്തിട്ടാണ് എഴുതുന്നത്.
ഉം. ഉം ഉം.
അങ്ങനത്തെ ഒരു ബീറ്റ് എടുക്കുന്നു, നമ്മൾ അതിനെ ഫോളോ ചെയ്തിട്ട് എഴുതുന്നു. അപ്പോൾ ഓൾറെഡി അതിനകത്തൊരു ചട്ടക്കൂടുണ്ട്, അതിൽ എഴുതി അങ്ങോട്ട് പോയാൽ മതി.
ഉം.
അപ്പോൾ അങ്ങനെയാണ് സാധാരണ ഞാൻ ചെയ്യുന്നത്. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈസി.
ചെയ്യുന്നത്.